sathyamsathyamai അരുളിയ തിരുവചനം, നിത്യസത്യമായി അരുളിയ ദിവ്യവചനം, ശാന്തിയായി ദീപമായി
നമ്മിൽ തെളിദീപമായിതാ സത്യവചനം.
വിടുതലായി രക്ഷയായി.
നമ്മിൽ നവജീവനായിതാ സത്യവചനം. സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
ദിനവും യേശുവിൻ്റെ കൂടെ, ദിനവും യേശുവിൻ്റെ ചാരേ, ദിനവും യേശുവിൻ്റെ കൂടെ, ദിനവും യേശുവിൻ്റെ ചാരേ. പിരിയാൻ കഴിയില്ലെനിക്ക് പ്രിയനേ എന്നേശുനാഥാ, പിരിയാൻ കഴിയില്ലെനിക്ക് പ്രിയനേ എന്നേശുനാഥാ, സ്നേഹിക്കുന്നേ.
sathyamsathyamai എന്ന ദൈവവചന സന്ദേശത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
നാം എല്ലാവരും ജന്മദിനം ആഘോഷിക്കുന്നവരാണ്. എന്നാൽ ലോകത്തിൽ മനുഷ്യവാസമുള്ള എല്ലാ വൻകരകളിലുമുള്ള മനുഷ്യർ ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമന്യേ ആഘോഷിക്കുന്ന ഏക ജന്മദിനമാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജന്മദിനം. Christmas എന്ന പേരിൽ ലോകത്തിൽ എല്ലായിടത്തുമുള്ള മനുഷ്യർ ഈ ജന്മദിനത്തെ ആഘോഷിക്കുന്നു. എന്തുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ ജന്മദിനം ഇങ്ങനെ സാർവലൗകികമായി മനുഷ്യർ ആഘോഷിക്കുന്നു? അതിൻ്റെ കാരണം മനുഷ്യജീവിതവുമായി ഇത്രയധികം ബന്ധപ്പെട്ട വേറൊരു ജനനവും ഇല്ല എന്നുള്ളതാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും അവരുടെ ജീവരേഖയുമായി അത് ബന്ധപ്പെട്ടിരിക്കുന്നു. ഉദാഹരണമായി, ഒരു വ്യക്തിക്ക് അവൻ്റെ ജന്മദിനം പറയണമെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെടുത്താതെ അത് പറയുവാനായിട്ട് സാധിക്കുകയില്ല. ഉദാഹരണമായി, ഒരു വ്യക്തി എൻ്റെ ജന്മദിനം 1980 എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ ജനിച്ചത് യേശുക്രിസ്തു ജനിച്ച ശേഷം 1980 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് എന്നുള്ളതാണ്. അങ്ങനെ മനുഷ്യൻ്റെ ആധാർ യേശുക്രിസ്തുവിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ അസ്തിത്വ രേഖ തയ്യാറാക്കുവാനായിട്ട് സാധ്യമല്ലാതെ വണ്ണം അവൻ്റെ ജനനം നാമുമായി അത്ര അധികമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ കർത്താവിൻ്റെ ജന്മദിനത്തിന് നമ്മോട് പറയുവാൻ ഒരു സന്ദേശമുണ്ട്. ആ ജനനത്തിൻ്റെ സന്ദേശം എന്താണ് എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ക്രിസ്തുവിൻ്റെ ജന്മദിന സന്ദേശം ഭൗമികമായ ഒരു സന്ദേശമല്ല. അത് സ്വർഗത്തിലെ ദൂതന്മാർ തന്നെ നേരിട്ട് മനുഷ്യന് നൽകിയ സന്ദേശമാണ് ക്രിസ്തുവിൻ്റെ ജന്മദിന സന്ദേശം. അത് സുവിശേഷകനായ ലൂക്കോസ് സുവിശേഷം അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മോട് ഇങ്ങനെ പറയുന്നു: അന്ന് ആ പ്രദേശത്ത് ഇടയന്മാർ രാത്രിയിൽ ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്ത് വെളിയിൽ പാർത്തിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ഒരു ദൂതൻ അവരുടെ അരികെ നിന്നു. കർത്താവിൻ്റെ തേജസ് അവരെ ചുറ്റിമിന്നി. അവർ ഭയപരവശരായി തീർന്നു. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ പുകഴ്ത്തി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞു. ഈ ക്രിസ്മസ് സന്ദേശം നമുക്ക് നൽകുന്ന പ്രത്യാശ, നമുക്ക് നൽകുന്ന ധൈര്യം അതെത്ര വലുതാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ക്രിസ്മസ് സന്ദേശം മനുഷ്യന് നൽകുന്ന വാഗ്ദാനം അവൻ്റെ ഭയത്തിൽ നിന്നുള്ള മോചനമാണ്. ക്രിസ്തു ജനിച്ച ശേഷം ഇടയന്മാർ പാർത്തിരുന്ന സ്ഥലത്ത് സ്വർഗീയ ദൂതർ വന്ന് അവരോട് പറഞ്ഞ ആദ്യത്തെ വാക്ക് നാം ശ്രദ്ധിച്ചു. ഭയപ്പെടേണ്ട, സർവ്വജനത്തിനുമുണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് പ്രഖ്യാപിക്കുന്നു എന്നാണ് ദൂതന്മാർ പറഞ്ഞത്. ഭയപ്പെടേണ്ട എന്നുള്ള വാക്കാണ് ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ സന്ദേശമായി ആദ്യം സ്വർഗത്തിന് ഭൂമിയെ അറിയിക്കുവാനുള്ളത്. ക്രിസ്തുവിൻ്റെ ജനനം മനുഷ്യൻ്റെ ഭയങ്ങളിൽ നിന്നുള്ള മോചനം ആണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഭയപ്പെടേണ്ട എന്നുള്ള വാക്ക് ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ 365 പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്.
ഒരു വർഷത്തിലെ ഒരു ദിവസത്തിന് ഒന്ന് എന്ന കണക്കിൽ ഭയപ്പെടേണ്ട എന്ന് ദൈവം മനുഷ്യനോട് പറയുന്നു. അങ്ങനെ പറയുവാനുള്ള കാരണം എന്ത്? മനുഷ്യൻ്റെ ജീവിതത്തെ ഗ്രസിക്കുന്ന അനേക ഭയങ്ങളുടെയും ഭീതികളുടെയും മധ്യത്തിലൂടെയാണ് മനുഷ്യൻ്റെ ജീവിതം കടന്നു പോകുന്നത്. രോഗം ബാധിക്കുമോ, തൻ്റെ ഭാവി എന്തായിത്തീരും, സാമ്പത്തികമായിട്ടുള്ള മേഖലയിൽ എന്ത് സംഭവിക്കും, കുടുംബ ജീവിതത്തിൽ എന്ത് സംഭവിക്കും, രാഷ്ട്രീയ മേഖലയിലുള്ള സംഭവവികാസങ്ങൾ, ഇങ്ങനെയുള്ള ധാരാളം ഭയങ്ങളുടെ വർത്തമാനകാല ഭാവികാല ഭയങ്ങളുടെ മധ്യത്തിലാണ് മനുഷ്യജീവിതം ഈ ലോകത്തിൽ ഉള്ളത്. പാപം ചെയ്ത മനുഷ്യനെക്കുറിച്ച് നാം പഠിച്ചാൽ ദൈവത്തിൻ്റെ വചനമായ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ നാം കാണുന്നത്, പാപം ചെയ്ത മനുഷ്യൻ ആദ്യമായി ദൈവത്തോട് പറഞ്ഞ പ്രസ്താവന ഭയത്തെക്കുറിച്ചാണ്. മനുഷ്യനെ അന്വേഷിച്ചു വന്ന ദൈവത്തോട് മനുഷ്യൻ പറഞ്ഞത്, തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടിട്ട് ഞാൻ നഗ്നനാകൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചു എന്നാണ്. ദൈവ സാന്നിധ്യത്തിലേക്ക് വരുവാൻ ഭയമുള്ളവനായി ദൈവ സാന്നിധ്യത്തിൽ നിന്ന് ഓടിയൊളിക്കുന്ന മനുഷ്യനെയാണ് നാം കാണുന്നത്. ആദ്യ മനുഷ്യൻ്റെ ആദ്യ പ്രശ്നം പാപമായിരുന്നു. ആ പാപത്തിൻ്റെ ഫലമായിട്ട് അവനുണ്ടായ ആദ്യ പ്രശ്നം അവൻ്റെ ധൈര്യക്ഷയവും ഭയവുമായിരുന്നു. ദൈവത്തിൻ്റെ മുൻപിൽ നിൽക്കുവാൻ ധൈര്യമില്ലാതെ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് ഓടി ഒളിക്കുന്ന മനുഷ്യനെയാണ് നാം ഇവിടെ കാണുന്നത്. ദൈവം നൽകിയ തേജസ്സിൻ്റെ വസ്ത്രം നഷ്ടപ്പെട്ട മനുഷ്യന് ദൈവസന്നിധിയിൽ നിൽക്കുവാൻ താൻ യോഗ്യനല്ല എന്ന് മനസ്സിലാക്കി അവൻ്റേതായ ഇലകൾ കൊണ്ട് വസ്ത്രം നെയ്തുടുക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. തുടർന്ന് മനുഷ്യചരിത്രം നാം പരിശോധിച്ചാൽ അവൻ പല വർണ്ണത്തിലുള്ള മതങ്ങളുടെ വസ്ത്രം ധരിക്കുകയും തത്വശാസ്ത്രത്തിൻ്റെയും അതുപോലെയുള്ള തൻ്റേതായിട്ടുള്ള ഭാവനയിൽ നിന്ന് അനേക വസ്ത്രങ്ങൾ ധരിച്ച് ദൈവസന്നിധിയിലേക്ക് വരുവാൻ ശ്രമിക്കുന്നത് നാം കാണുന്നു. എന്നാൽ അതൊക്കെയും അവൻ്റെ ഭയത്തെ നീക്കുവാനായിട്ട് അപര്യാപ്തമാണ്. എല്ലാ മതങ്ങളിലുമുള്ള എല്ലാ ആളുകളും ദൈവസന്നിധിയിലേക്ക് വരുവാൻ ഭയപ്പെട്ട് തങ്ങളുടേതായിട്ടുള്ള ഭയ പരിഹാരങ്ങളുമായി വരുന്നത് ഇന്നും നാം കാണുന്നുണ്ട്. അത് നോയമ്പും സൽപ്രവൃത്തികളും മതഭക്തിയും മതകർമ്മങ്ങളുമായി മനുഷ്യൻ വ്യത്യസ്ത രീതിയിൽ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ദൈവ സാന്നിധ്യം ഭയക്കുന്നത് പോലെ തന്നെ മനുഷ്യൻ മനുഷ്യനെയും പ്രകൃതിയെയും ഭയപ്പെട്ടാണ് ജീവിക്കുന്നത്. മനുഷ്യ സംസ്കാരം നാം പഠിച്ചാൽ അത് പതിനായിരക്കണക്കിന് യുദ്ധങ്ങളുടെയും യുദ്ധങ്ങളുണ്ടാക്കിയ പ്രശ്നങ്ങളുടെയും ചരിത്രമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആധുനിക മനുഷ്യനും പരസ്പരം യുദ്ധം ചെയ്യുകയും പോരടിക്കുകയും യുദ്ധത്തിനായിട്ട് അനേക കോടികൾ മുടക്കി യുദ്ധ ഉപകരണങ്ങൾ വാങ്ങി സൂക്ഷിക്കുകയും ചെയ്യുന്നതായിട്ട് നാം കാണുന്നു. കാരണം ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ഭയപ്പെടുന്നു. ഭയത്തിൻ്റെ തത്വശാസ്ത്രമാണ് യുദ്ധത്തിൻ്റെയും കലഹങ്ങളുടെയും എല്ലാം പുറകിലുള്ളതെന്ന് അവയെ പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും.
ഈ ഭയങ്ങളുടെ എല്ലാം അവസാനം അവൻ ഏറ്റവും ഭയപ്പെടുന്ന മരണം അവനെ ഗ്രസിച്ച് ഈ ലോകത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ ഭയങ്ങളുടെ മധ്യത്തിൽ ജനിച്ച് ജീവിച്ച് വളർന്ന് മരിക്കുന്ന മനുഷ്യനോട് ദൈവത്തിന് പറയുവാനുള്ളത്, നിന്റെ എല്ലാ ഭയങ്ങളുടെയും പരിഹാരമായി ഇതാ ഒരു ശിശു ജനിച്ചിരിക്കുന്നു. ക്രിസ്തു എന്ന രക്ഷിതാവ് എല്ലാ ഭയങ്ങളിൽ നിന്നും നിന്നെ രക്ഷിക്കുന്നവനാണ്. Christmas ഇൻ്റെ ഒന്നാമത്തെ സന്ദേശം അതാണ്. ഭയരഹിതമായി ദൈവസന്നിധിയിലും മനുഷ്യസന്നിധിയിലും ജീവിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നതാണ് ക്രിസ്തുവിൻ്റെ ജനനം. അടുത്തതായി Christmas ഇന് നമുക്ക് നൽകുവാനുള്ള സന്ദേശം സന്തോഷത്തിൻ്റെ സന്ദേശമാണ്. നാം വായിച്ചത് സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു എന്നാണ്. മനുഷ്യൻ്റെ മഹാഭയം മാറ്റുക മാത്രമല്ല, ആ മഹാഭയത്തിൻ്റെ സ്ഥാനത്ത് സർവ്വജനത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷത്തെയാണ് സ്വർഗം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. മനുഷ്യൻ്റെ പരിശ്രമങ്ങളെ നാം പരിശോധിച്ചാൽ അവൻ്റെ എല്ലാ അധ്വാനങ്ങളും പരിശ്രമങ്ങളും അവൻ്റെ ജീവിതത്തെ സന്തോഷപൂർണമാക്കുവാനാണ്. എന്നാൽ മനുഷ്യ ജീവിതം ഒരു ദുഃഖ സാഗരം പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവൻ അന്വേഷിക്കുന്ന സന്തോഷം എപ്പോഴും അവന് അപ്രാപ്യമായി ഒരു മരീചികയായി അകന്നു പോകുന്നതായിട്ട് മനുഷ്യനെ നാം പഠിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ദുഃഖത്തിൻ്റെ സാഗരത്തിൽ മുഴുകിയിരിക്കുന്ന മനുഷ്യനോട് ദൈവം അറിയിക്കുന്നു, നിനക്ക് മഹാസന്തോഷം ഞാനിതാ വാഗ്ദത്തം നൽകുന്നു. അതാണ് Christmas നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന ഏറ്റവും വലിയ സമ്മാനം എന്നുള്ളത്. മനുഷ്യൻ്റെ ജീവിതത്തിലെ സന്തോഷത്തെ എടുത്തു കളഞ്ഞത് ദൈവവുമായിട്ട് അവനുണ്ടായ പ്രശ്നമാണ്. മനുഷ്യൻ ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് ജീവിക്കുവാനായിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി അവൻ്റെ സന്തോഷം നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് മനുഷ്യനെ പഠിച്ചാൽ മനസ്സിലാക്കുവാൻ സാധിക്കും. ഏകനായി ഖിന്നനായിരുന്ന മനുഷ്യന് ദൈവം ഭാര്യയെ നൽകിയപ്പോൾ ആദം നടത്തിയ പ്രസ്താവന എത്ര സന്തോഷത്തിൻ്റെ പ്രസ്താവനയാണ്. ഇവളിപ്പോൾ എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും എൻ്റെ മാംസത്തിൽ നിന്ന് മാംസവും എന്ന് പറഞ്ഞ് അവളെ മഹാസന്തോഷത്തോടുകൂടി സ്വീകരിച്ച് സന്തോഷത്തോടെ ജീവിതം തുടങ്ങിയ മനുഷ്യൻ പാപശേഷം തൻ്റെ ഭാര്യയെയും അത് നൽകിയ ദൈവത്തെയും കുറ്റപ്പെടുത്തുന്നവനായി, പരസ്പര വഴിചാരുന്നവരായി, തകർന്ന കുടുംബജീവിതവും തുടർന്ന് തകർന്ന സാമൂഹ്യ ജീവിതവുമുള്ളവനായിട്ട് തീരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അന്നു മുതൽ ഇന്ന് വരെ മനുഷ്യൻ അന്വേഷിക്കുന്ന സന്തോഷം ഒരു മരീചികയായി അവന് ലഭ്യമല്ലാതെ ഇരിക്കുമ്പോൾ മനുഷ്യൻ്റെ ദുഃഖസാഗരത്തിലേക്ക് ഇറങ്ങി വന്ന് ദൈവം മനുഷ്യനായി വന്ന് അവനോട് അരുളി ചെയ്യുന്നു, നിനക്കുള്ള സന്തോഷം ഞാനിതാ നൽകുന്നു എന്നുള്ളത്. Christmas നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത് അതാണ്. തുടർന്ന് ക്രിസ്മസ് സന്ദേശത്തെ നാം പഠിക്കുമ്പോൾ ദൈവം നൽകുന്ന ഈ എല്ലാ നന്മകളും എല്ലാവർക്കുമുള്ളതാണ്, അത് സാർവലൗകികമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സർവ്വജനത്തിനുമുണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം എന്നാണ് നാം വായിച്ചത്. ദൈവം നൽകുന്ന സന്തോഷം എല്ലാ സ്ഥലത്തുമുള്ള എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. ദൈവം മനുഷ്യൻ്റെ ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസങ്ങളെ പരിഗണിക്കാതെ മനുഷ്യനെ മനുഷ്യനായി കണ്ട് അവന് സന്തോഷം നൽകുവാൻ, അവന് സമാധാനം നൽകുവാൻ, അവന് ഭയത്തിൽ നിന്ന് വിടുതൽ നൽകുവാൻ ദൈവം പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള നല്ല വാർത്തയാണ് Christmas നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. ഇന്നത്തെ മനുഷ്യർ എത്ര സങ്കുചിതമായാണ് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ലോകം ഒരു ഗ്ലോബൽ വില്ലേജായി മാറുന്നു എന്ന് നാം പറയുമ്പോഴും മനുഷ്യർ അവനിലേക്ക് തന്നെ ചുരുങ്ങി അവൻ്റേതായിട്ടുള്ള ലോകത്തിൽ ഒതുങ്ങുന്നതായിട്ടാണ് നാം കാണുന്നത്. മറ്റ് മനുഷ്യരെ ഉൾക്കൊള്ളുവാനുള്ള മനുഷ്യൻ്റെ കഴിവ് കാലങ്ങൾ കഴിയുന്നതിനനുസരിച്ച് നഷ്ടപ്പെട്ടു പോകുന്നതായിട്ടാണ് നാം കാണുന്നത്. അവൻ്റെ ദൈവസങ്കല്പവും രാഷ്ട്രസങ്കല്പവും എല്ലാം ചുരുങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മനുഷ്യൻ്റെ ഉദാഹരണമായി മനുഷ്യൻ്റെ ദൈവസങ്കല്പത്തെ നാം പരിശോധിച്ചാൽ അത് ചില രാഷ്ട്രങ്ങളുടെയും ചില ഭൂവിഭാഗങ്ങളുടെയും ചില ജാതികളുടെയും ഇടയിൽ ഒതുങ്ങി നിൽക്കുന്ന അങ്ങനെയുള്ള ദൈവസങ്കല്പങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ സ്വർഗത്തിലെ ദൈവം സർവ മനുഷ്യരെയും സ്നേഹിച്ച് അവർക്ക് വേണ്ടിയുള്ള എല്ലാ മനുഷ്യർക്കുമുള്ള നന്മയെ ദാനമായി നൽകുന്നവനാണ് ദൈവം. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ദൈവം എല്ലാവർക്കും നൽകുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഉദാഹരണമായി ഈ ഭൂമിക്ക് ദൈവം ഒരു സൂര്യനെയാണ് നൽകിയിരിക്കുന്നത്. സ്വർഗത്തിലെ ദൈവം സൃഷ്ടിച്ച സൂര്യനാണ് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും അതിൻ്റെ നന്മകളാണ് അനുഭവിക്കുന്നത്. ദൈവത്തിൻ്റെ മഴയും ദൈവത്തിൻ്റെ വായുവും ദൈവത്തിൻ്റെ ഭൂമിയുമാണ് നാം എല്ലാവരും പങ്കിടുന്നത്. ദൈവത്തിന് വ്യത്യാസങ്ങൾ ഇല്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതിർവരമ്പുകളില്ലാതെ മനുഷ്യനെ സ്നേഹിക്കുവാൻ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ദൈവം നമുക്ക് നൽകുന്ന ക്രിസ്മസ് സന്ദേശം ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു, അവരുടെ നന്മയെ കാക്ഷിക്കുന്നു എന്നുള്ളതാണ്. ക്രിസ്മസ് സമ്മാനം ക്രിസ്മസിൻ്റെ ഭാഗമാണ്. ദൂതന്മാർ ഇടയന്മാരോട് നൽകിയ സന്ദേശത്തിൽ ആ സമ്മാനം ലോകത്തിന് പരിചയപ്പെടുത്തുന്നു. ക്രിസ്തു എന്ന രക്ഷിതാവ് നിങ്ങൾക്കായി ബെത്ലഹേമിൽ പുൽക്കൂട്ടിൽ പിറന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഭൂമിക്കുള്ള മനുഷ്യൻ്റെ ക്രിസ്മസ് സമ്മാനം ക്രിസ്തു തന്നെയാണ്. Christmas നമുക്ക് വാഗ്ദത്തം ചെയ്യുന്ന എല്ലാ നന്മകളും മനുഷ്യന് ലഭ്യമാകുന്നത് ഈ വ്യക്തിയിലൂടെയാണ്, ക്രിസ്തുവിലൂടെ മാത്രമാണ്. ക്രിസ്തു എന്ന രക്ഷിതാവ് എന്നാണ് ഈ ശിശുവിനെ ദൂതന്മാർ വിശേഷിപ്പിച്ചത്. ഈ വ്യക്തി ആരാണ് എന്ന് പ്രവാചകന്മാർ നമ്മെ പരിചയപ്പെടുത്തുന്നു. പ്രവാചകനായ യെശയ്യാവ് ജനിക്കുവാനുള്ള ക്രിസ്തുവിനെക്കുറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പ്രവചിച്ചത്, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമാനുവൽ എന്ന് പേർ വിളിക്കുമെന്നാണ്. സാക്ഷാൽ ദൈവം മനുഷ്യനായി കന്യകയിൽ അവതരിച്ചതാണ് ക്രിസ്തു. തുടർന്ന് പ്രവാചകൻ പറയുന്നു, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, അവന് അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു എന്ന് പേർ വിളിക്കും എന്നാണ്. അവൻ വീരനാം ദൈവവും നിത്യപിതാവുമാണ്. സ്വർഗത്തെയും ഭൂമിയെയും സകല പ്രപഞ്ചത്തെയും ഉണ്ടാകട്ടെ എന്നുള്ള വാക്കിനാൽ സൃഷ്ടിച്ച സർവശക്തനായ ദൈവം കന്യകയിൽ ജാതനായി ദൈവം നമ്മോടുകൂടെ ഭൂമിയിൽ വസിക്കുന്ന അനുഭവമാണ് Christmas. അതാണ് Christmas സമ്മാനത്തിൻ്റെ അത്ഭുതം. ദൈവം തന്നെയാണ് Christmas സമ്മാനമായി നമുക്ക് ശീലകളിൽ ചുറ്റപ്പെട്ടവനായി ലഭിച്ചിരിക്കുന്നത്. ക്രിസ്തു ദാവീദിൻ്റെ സിംഹാസനത്തിൽ എന്നേക്കും രാജാവായിരിക്കുവാൻ ജനിച്ചവനാണ് എന്ന് പ്രവാചകന്മാർ നമ്മോട് പറയുമ്പോൾ, നമ്മളുടെ സങ്കടക്കടലായ ഈ ഭൂമിയിൽ ആ സങ്കടങ്ങളുടെ പരിമിതികളുടെ ഉള്ളിലേക്ക് ഏറ്റവും ചുരുങ്ങിയൊരു ശിശുവായി ജനിക്കുവാൻ ഒരു വീടില്ലാതെ ജനിച്ച് പശുത്തൊട്ടിയിൽ കിടക്കുന്നവനായി അവനെ നാം കാണുന്നു. രാജാക്കന്മാർ ജനിച്ചാൽ അന്വേഷിക്കേണ്ടത് അരമനകളിലാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ഇവനെ അന്വേഷിച്ചവർക്ക് വഴികാട്ടിയായ നക്ഷത്രം നയിച്ചത് വളരെ ബലഹീനം ദുർബലവുമായ ഒരു വാസസ്ഥലത്തേക്കാണ് എന്ന് അവൻ്റെ ചരിത്രം നമ്മോട് പറയുന്നു. ആദം, അവനെ നാം ആദ്യ മനുഷ്യനായി കാണുന്നു. എന്നാൽ ഇതാ അതേ ദൈവം ഒരു ശിശുവായി പുൽത്തൊട്ടിയിൽ കിടക്കുന്നു. പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ സമീപിക്കുവാൻ ഭയത്തിൻ്റെ ആവശ്യമില്ല. ചടുലമായി ഇളക്കുന്ന കൈകാലുകളും ഉറയ്ക്കാത്ത കൺമണികളുമുള്ള ഒരു ശിശുവിനെ സമീപിക്കുവാനായിട്ട് ഭയത്തിൻ്റെ ആവശ്യമില്ല. ദൈവത്തെ സമീപിക്കുവാൻ ഭയം ആവശ്യമില്ലാതെ വണ്ണം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ധാരാളമായ പ്രവേശം, അതാണ് Christmas നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന ഏറ്റവും വലിയ സമ്മാനം, ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ സന്ദേശം എന്നുള്ളത്. സ്വർഗം ഭൂമിക്ക് വാഗ്ദത്തം നൽകിയിരിക്കുന്ന Christmas സമ്മാനമായ ക്രിസ്തു, അതിനോടനുബന്ധിച്ച് നമ്മളുടെ ഭയങ്ങളിൽ നിന്നും മോചനം നൽകി ജീവിതത്തെ നിത്യമായ മഹാസന്തോഷമാക്കി മാറ്റുവാൻ കഴിയുന്ന ഈ കർത്താവിനെ, ഈ Christmas സമ്മാനം നമുക്കെങ്ങനെ സ്വന്തമാക്കുവാനായിട്ട് സാധിക്കും? നാം തിരുവെഴുത്തുകൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, പുൽത്തൊഴുത്തിൽ പിറന്ന ക്രിസ്തു അവൻ വളർന്ന് നമുക്ക് വേണ്ടി കാൽവരിലെ ക്രൂശിൽ ഒരു യാഗമായിട്ട് തീർന്നു. കർത്താവായ യേശു ക്രിസ്തു അനേകരെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനിരിക്കൊണ്ട് ആണ് അവന് യേശു എന്ന പേര് വിളിക്കപ്പെട്ടത്. മനുഷ്യന്റെ പാപങ്ങളുടെ പരിഹാരമായി മരിക്കുവാനായിട്ടാണ് ക്രിസ്തു മനുഷ്യനായി ലോകത്തിലേക്ക് വന്നത്. ദൈവത്തിൽ നിന്ന് പാപം ചെയ്ത് അകന്നുപോയ മനുഷ്യൻ നാം കണ്ടതുപോലെ അവൻ്റെ ഭയത്തിൻ്റെ പരിഹാരമായി തൻ്റേതായ മതവും തത്വശാസ്ത്രങ്ങളുമായി ജീവിച്ച് ദൈവത്തിൻ്റെ ശത്രുവായി തീർന്നു. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. ഈ ദുഃഖസാഗരമായ ഭൂമിയിൽ ജീവിച്ച് മരിച്ച് നിത്യ നരകത്തിൽ തീർന്നു പോകുന്ന ജീവിതങ്ങളാണ് മനുഷ്യജീവിതം. എന്നാൽ അങ്ങനെ മനുഷ്യജീവിതങ്ങൾ അവസാനിക്കാതിരിക്കുവാൻ മനുഷ്യൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി അവൻ്റെ പാപത്തെ തൻ്റെ ശരീരത്തിലേറ്റെടുത്ത് അതിൻ്റെ ശിക്ഷ കാൽവരിലെ ക്രൂശിൽ നമുക്ക് വേണ്ടി കർത്താവ് അനുഭവിച്ചു. അതിനുവേണ്ടിയാണ് Christmas എന്നുള്ള സംഭവം ഈ ലോകത്തിൽ ഉണ്ടായത്. ക്രിസ്മസിൻ്റെ യഥാർത്ഥ സന്ദേശവും സമ്മാനവും നാം സ്വന്തമാക്കിയില്ല എങ്കിൽ Christmas കേവലമൊരു മറ്റൊരു ഭൗതിക ആഘോഷമായി അധപ്പതിക്കുകയെ മാത്രമേ ഉള്ളൂ. ഇന്ന് ലോകത്തിൽ നാം കാണുന്നത് അങ്ങനെയാണ്. എന്നാൽ മനുഷ്യൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട കർത്താവ് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. കർത്താവ് പറഞ്ഞു, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിക്കുന്നു. അവൻ്റെ ശവക്കല്ലറയിൽ നിന്നുകൊണ്ട് ദൂതന്മാർ അരുളി ചെയ്തു, അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന്. ശൂന്യമായ കല്ലറയെ പിന്നിലാക്കി മരണത്തെയും ജയിച്ച് കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റ കർത്താവാണ് യഥാർത്ഥ Christmas സമ്മാനം. നമ്മളുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി പാപങ്ങളുടെ ശിക്ഷ എന്നേക്കുമായി തന്നിൽ വിശ്വസിക്കുന്നവരിൽ നിന്ന് മാറ്റി മരണത്തെയും ജയിച്ച് മനുഷ്യൻ്റെ പാപത്തിൻ്റെ ചിഹ്നമായ ആണിപ്പഴുതുകളുള്ള കൈകളുമായി കാലുകളുമായി ഉയർത്തെഴുന്നേറ്റ് ശവക്കല്ലറയുടെ വെളിയിൽ നിൽക്കുന്ന ഉദ്ധിതനായ ക്രിസ്തുവാണ് യഥാർത്ഥ ക്രിസ്മസ് സമ്മാനം എന്നുള്ളത്. ഈ ക്രിസ്മസ് സമ്മാനം സ്വന്തമാക്കുവാനായിട്ട് നാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലണം. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നു, യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടുമെന്ന്. ഉദ്ധിതനായ ക്രിസ്തുവിനെ നമ്മളുടെ രക്ഷിതാവും കർത്താവുമായി ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് നാം തയ്യാറായാൽ ഈ ക്രിസ്മസ് സമ്മാനം വർണ്ണശീലകളിൽ പൊതിഞ്ഞ്, രക്ഷയുടെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് ക്രിസ്തുവിനെ ദൈവം നമുക്കായിട്ട് നൽകുന്നു. അതാണ് നമുക്ക് ദൈവത്തിൽ നിന്ന് വാങ്ങുവാനുള്ള ഏറ്റവും വലിയ സമ്മാനം. നമ്മളുടെ ജീവന് കാരണമായി തീർന്ന നമ്മളുടെ ഈ ലോകത്തിലുള്ള സകല ഭൗതിക നന്മകളും നമുക്കായി ഒരുക്കി നമ്മെ പരിപാലിച്ച് സൂക്ഷിക്കുന്നവനായ ഈ ദൈവം നമ്മുടെ ആത്മീയ കാര്യങ്ങളിലും അതുപോലെ തന്നെ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് എത്ര സന്തോഷകരമായ കാര്യമാണ്. നമ്മെ സ്നേഹിച്ച് നാം ജനിക്കുന്നതിനും സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പേ മനുഷ്യനായി, മനുഷ്യൻ്റെ ഈ ലോകത്തിലെ ദുഃഖങ്ങളിലേക്കും ദുരിതങ്ങളിലേക്കും മനുഷ്യനായി ജനിച്ച് മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി കാൽവരിലെ ക്രൂശിൽ മരിച്ച് മരണത്തെയും ജയിച്ച് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു. ഈ ക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചാൽ ദൈവം ഭൂമിക്ക് നൽകിയ Christmas സമ്മാനം നമ്മളുടെ സ്വന്തമായി തീരും. നിങ്ങൾ വ്യക്തിപരമായി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ ചെന്ന്, കർത്താവേ, ഞാനൊരു പാപിയാണ്, എന്നാൽ എന്നെ സ്നേഹിച്ച് എന്നെ രക്ഷിക്കുവാനായി ഒരു മനുഷ്യനായി ഈ ലോകത്തിലേക്ക് വരുവാൻ അവിടുന്ന് എന്നിൽ പ്രസാദിച്ചുവല്ലോ. അവിടുന്ന് എൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി കാൽവരിലെ ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ട് ഉദ്ധിതനായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് വന്ന് എന്നെ രക്ഷിക്കണമേ എന്ന് നമ്മൾ ആത്മാർത്ഥമായി കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ കർത്താവ് ആ നിമിഷം നമ്മളുടെ ഹൃദയങ്ങളിലേക്ക് വന്ന് നമ്മെ ദൈവത്തിൻ്റെ മക്കളും സ്വർഗത്തിൻ്റെ അവകാശികളും നിത്യ സൗഭാഗ്യത്തിൻ്റെ ഉടമകളുമാക്കി തീർക്കും. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. ദൈവം സൃഷ്ടിക്കുന്ന പുതിയ ആകാശത്തിൻ്റെയും പുതിയ ഭൂമിയുടെയും അവകാശികളായി ദൈവത്തിൻ്റെ സമാധാനം അനുഭവിച്ച് ഒരു നിത്യജീവിതം. അതാണ് Christmas നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന മഹാസന്തോഷം. എല്ലാ ഭയങ്ങളിൽ നിന്നുമുള്ള മോചനം, നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ വഴി നടത്തി നിത്യതയിലേക്ക് നമ്മെ സ്വീകരിക്കുന്ന ക്രിസ്തു. ആ ക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് നമുക്ക് അവൻ്റെ മുമ്പിൽ മുട്ടുകുത്താം, അവനെ നമുക്ക് ഹൃദയത്തിലേക്ക് സ്വീകരിക്കാം. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.
അങ്ങേ പിരിഞ്ഞും അങ്ങേ മറന്നും യാതൊന്നും ചെയ്യുവാനില്ലല്ലോ. അങ്ങേയല്ലാതെ ഒന്നും നേടുവാൻ ഇല്ലല്ലോ ഈ ധരയിൽ. അങ്ങേ പിരിഞ്ഞും അങ്ങേ മറന്നും യാതൊന്നും ചെയ്യുവാനില്ലല്ലോ. അങ്ങേയല്ലാതെ ഒന്നും നേടുവാൻ ഇല്ലല്ലോ ഈ ധരയിൽ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ.
ക്രിസ്തുവിൻ്റെ ജനനം സകല മനുഷ്യരും പല നിലകളിൽ ആഘോഷിക്കുകയും കൊണ്ടാടുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ലോകത്തിൽ എത്രയോ ജനനം നടക്കുന്നു. എന്നാൽ ക്രിസ്തുവിൻ്റെ ജനനത്തിനെന്താണ് ഇത്രമാത്രം പ്രത്യേകതയെന്ന് നാം ദൈവവചനത്തിലൂടെ ശ്രദ്ധിക്കുകയുണ്ടായി. കർത്താവിൻ്റെ ജനനം അത് പ്രത്യേകത നിറഞ്ഞതായിരുന്നു. അതിൻ്റെ ഒരു പ്രത്യേകത ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് മുന്നമേ തന്നെ യേശു എന്ന പേരിടണം എന്ന് മുന്നമേ തീരുമാനിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും.
യേശു എന്ന വാക്കിൻ്റെ അർത്ഥം രക്ഷകൻ എന്നാണ്. നാം ഇങ്ങനെ വായിക്കുന്നു, മത്തായി 1:21, അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. യേശു എന്ന പേരിടാനുള്ള കാരണം തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നത് കൊണ്ടാണ് യേശു എന്ന് പേരിടണം. യേശുക്രിസ്തുവിൻ്റെ ജനനം വളരെയേറെ പ്രത്യേകത നിറഞ്ഞതായിരുന്നു. അതുപോലെ തന്നെ യേശുക്രിസ്തുവിൻ്റെ മരണവും വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. നീതിമാനായ യേശുക്രിസ്തു കാൽവറിയിലെ ക്രൂശിൽ നീതി കെട്ടവർക്ക് വേണ്ടി മരിച്ചു. നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാനായിട്ട് നമുക്ക് മറുവിലയായി കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിലെ ക്രൂശിൽ മരിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണത്തിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട് എന്ന് തിരുവെഴുത്ത് വ്യക്തമായിട്ട് പറയുന്നു. അതേ പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനം സന്തോഷം നൽകുന്നതോടൊപ്പം തന്നെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനം നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുമ്പോഴാണ് നാം ആത്മരക്ഷ പ്രാപിക്കുന്നത്, നിത്യതയിൽ കർത്താവിനോടൊപ്പം ആയിരിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ കർത്താവായ യേശു ക്രിസ്തു ജനിച്ചിട്ടുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഏവരെയും ക്ഷണിക്കുകയാണ്, കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ ജാതനായതുപോലെ ഞങ്ങളുടെ ഈ സന്ദേശം കേട്ട ഓരോരുത്തരുടെ ഹൃദയത്തിൽ കർത്താവായ യേശു ക്രിസ്തു ജനിക്കുവാനായിട്ട് ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, അവിടുന്ന് എത്ര നല്ലവനെന്നോർ ദൈവത്തെ സ്തുതിക്കുകയാണ്. കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ ജനിക്കുവാനായിട്ട് അവിടുന്ന് ഇടയാക്കി തീർക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, കർത്താവിനെ അറിയാത്തവരായിരുന്നു. എന്നാൽ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിലെ ക്രൂശിൽ തൻ്റെ പൊന്നോമന പുത്രനായ യേശുവിനെ തകർത്ത് കളയുവാൻ മനസ്സായി. ഞങ്ങളുടെ പാപത്തിന് കാൽവരിയിലെ ക്രൂശിലെ രക്തത്താൽ പരിഹാരം വരുത്തുവാനായിട്ട് ഇടയായി തീർന്നു. അവിടുന്ന് ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് വാസം ചെയ്യണമേ. കർത്താവിനെ സ്വന്തം നാഥനും രക്ഷിതാവുമായി സ്വീകരിച്ച് കർത്താവിനെ മുഖാമുഖം കണ്ടുമുട്ടുവാൻ അവിടുന്ന് ഈ സന്ദേശം കേട്ട ഏവരെയും അവിടുന്ന് ഇടയാക്കി തീർക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയും യാചനയും അവിടുന്ന് കേട്ടതോർത്ത് സ്തോത്രം. എല്ലാ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഈ വചന സന്ദേശം കേട്ട ഏവർക്കും ഈ സന്ദേശം ഒരു അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനാവശ്യങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട വിലാസം: Agape gospel ministries, 126, Maithri Nagar, Asramam, Kollam. Email ID sathyamsathyamai@gmail.com. Phone number 8136936648. Bible സംബന്ധമായ നിങ്ങളുടെ ചോദ്യങ്ങളും സംശയങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് മുഖേന ഞങ്ങളെ അറിയിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതായിരിക്കും.
ഈ പ്രോഗ്രാമിൻ്റെ മറ്റ് സന്ദേശങ്ങളും പാട്ടുകളും വീണ്ടും കേൾക്കുവാനായി sathyamsathyamai എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലും sathyamsathyamai എന്ന ഫേസ്ബുക്ക് പേജും സന്ദർശിച്ചാലും ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.